കാലങ്ങളായി ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യങ്ങളിലൊന്നാണ് മാലിദ്വീപ്. മാലിദ്വീപ് എന്ന് പറയുന്ന രാഷ്ട്രം നമുക്കറിയാം, ഒരു ദ്വീപ് സമൂഹങ്ങളുടെ കൂട്ടായ്മയാണ്. നമ്മുടെ ലക്ഷദ്വീപ് പോലെ തന്നെ, അല്ലെങ്കിൽ ഇന്തോനേഷ്യ പോലെ ഒരുപാട് ദ്വീപുകൾ ചേർന്നിട്ടുള്ള ഒരു കുഞ്ഞു രാജ്യം. ആകെ കുറച്ച് ജനസംഖ്യ അവിടെയുള്ളൂ. നമ്മുടെ ഒരു നിയമ പിന്നെ പാർലമെൻറ്റ് മണ്ഡലത്തിലുള്ളത്ര ജനസംഖ്യയെ കഷ്ടിച്ച് അവിടെ ഉള്ളൂ എന്നുള്ളത് അർത്ഥം. അവിടുത്തെ പിന്നെ ഔദ്യോഗിക ഭാഷ എന്ന് പറയുന്നത് ദിവേഹിയാണ്. അത് ഏറെക്കുറെ സിംഹള ഭാഷയോട്, ശ്രീലങ്കയിലെ സിംഹള ഭാഷയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഭാഷയാണ്. പ്രയോഗങ്ങൾ പലതും സാമ്യമുണ്ട്. ഇപ്പം നമ്മൾ ഈ സംസ്കൃതത്തിനും മലയാളത്തിനും തമിഴിനും ഒക്കെ ഇടയിലുള്ളൊരു പൊതു സാ പിന്നെ സാദൃശ്യം എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ കന്നഡയ്ക്കും തെലുങ്കിനും ഇടയിൽ ഭാഷാപരമായും പ്രയോഗത്തിനകത്തും പിന്നെ അതിൻ്റെ എഴുത്തിനകത്തും ലിപിക്കകത്തും ഒക്കെയുള്ള സാമ്യം പോലെയുള്ള സാമ്യമുള്ളൊരു ഭാഷയാണ്, സിംഹള ഭാഷയുമായിട്ട് സാമ്യമുള്ള ഭാഷയാണ് ദിവേഹി. ഞാൻ പറഞ്ഞ അവിടുത്തെ അതൊരു മുസ്ലിം രാഷ്ട്രമാണ് മാലിദ്വീപ്. അവിടെ പിന്നെ മുസ്ലിം പൗരന്മാരല്ലാത്തവർക്കും മുസ്ലിങ്ങളല്ലാത്തവർക്കും അവിടെ പൗരത്വം നൽകില്ല. മുസ്ലിം ഇസ്ലാം മത വിശ്വാസിയായിരിക്കണം അവിടുത്തെ പൗരത്വം നൽകണമെന്നുണ്ടെങ്കിൽ. പക്ഷേ വളരെ ലിബറലായിട്ടുള്ള കൺട്രിയാണ്. സ്ത്രീകൾക്ക് ഒരുപാട് സ്വാ പിന്നെ ഉയർന്ന പരിഗണന നൽകുന്ന ഒരു രാജ്യമാണ്. അതെല്ലാം ഇന്ത്യയുമായിട്ടുള്ള നിരന്തരമായ സമ്പർക്കത്തിൻ്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ള സാമൂഹിക പുരോഗതിയുടെ അടയാളം എന്ന് മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ അവിടെയാണ് ഇപ്പോൾ ചൈന ഒരു കളി കളിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഈ പിന്നെ മാലിദ്വീപിനകത്ത്, മാലിദ്വീപിലെ ഇതൊക്കെ ആവുമ്പോഴും ഞാൻ പറഞ്ഞല്ലോ ഇസ്ലാമിക രാജ്യമാണ്. അവിടെ ഏറ്റവും അവിടുത്തെ വരുമാന മാർഗം എന്ന് പറയുന്നത് ഒന്ന് വിനോദസഞ്ചാരമാണ്, മറ്റൊന്ന് മത്സ്യബന്ധനമാണ്, മത്സ്യ കയറ്റുമതിയാണ്. ഇത് തന്നെ ഈ മാലദ്വീപുകാർക്ക് ടൂണ മത്സ്യം, അതായത് ചൂര, നമ്മുടെ നാട്ടിൽ നമ്മൾ ചൂര എന്ന് പറയുന്ന ടൂണ ഇല്ലാതെ ഇവർക്ക് ജീവിക്കാൻ പറ്റില്ല. ഇവരുടെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനും ഇവരുടെ ലഞ്ചിലും ഡിന്നറിലും ഒക്കെ സപ്പറിലും ഒക്കെ ടൂണ ഉണ്ടാവും. ഒരു കട്ട്ലറ്റ് ഉണ്ടാക്കിയാലും ടൂണ വെച്ചിട്ട് കട്ട്ലറ്റ് ഉണ്ടാക്കുക. ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ, അതായത് പിന്നെ ഫിലിപ്പീൻസുകാരെ പോലെ തന്നെയാണ് ഈ ടൂണയോടുള്ള വല്ലാത്ത ഇന്തോനേഷ്യൻകാരെ പോലെയൊക്കെ തന്നെ ഈ ടൂണയോടുള്ള വല്ലാത്തൊരാസക്തിയുള്ളവരാണ്. ടൂണയില്ലാത്തൊരു ഒരു വിഭവം അവർക്ക് ആലോചിക്കാൻ കഴിയില്ല. അങ്ങനെ പിന്നെ അവർ എവിടെയെങ്കിലും യാത്ര ചെയ്യുകയാണെങ്കിലും ടൂണയുടെ ബോട്ടിൽ മേടിക്കും. മറ്റേ ഈ പിന്നെ ടൂണയുടെ മീറ്റ് ബോട്ടിലാക്കിയിട്ടുള്ള സാധനം അത് ഫ്രോസണാണ്, അത് മേടിക്കും. അത് മേടിച്ചും കൊണ്ട് അവർ പോവുക എവിടെ പോയാലും. അവർക്കത് കഴിച്ചാൽ മതി, പച്ചയ്ക്ക് കഴിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. അങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണ് ഫിലിപ്പീൻസുകളെ പോലെ തന്നെയാണ് ആ കാര്യത്തിനകത്ത് അവർക്ക് ഇതിനോടുള്ളൊരു താല്പര്യം. മറ്റൊന്ന്, ഇസ്ലാമിക രാജ്യമാണെങ്കിൽ തന്നെയും അവിടെ ഞാൻ പറഞ്ഞില്ല മദ്യത്തിനൊന്നും പിന്നെ മറ്റുള്ളവർക്ക് വിലക്കില്ല. മറ്റുള്ള രാജ്യക്കാർക്ക് അവിടെ ചെന്നാൽ മദ്യം കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, ബാക്കിയുണ്ട്. ഞാൻ പറഞ്ഞില്ല ഏറ്റവും വലിയ വരുമാന മാർഗം വിനോദസഞ്ചാര മേഖലയാണ്. വിനോദസഞ്ചാര മേഖലയിൽ അവർക്ക് ഏറ്റവും കൂടുതൽ റവന്യൂ ഉണ്ടാക്കി തരുന്നത് ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ്. ആ രാജ്യത്തേക്ക് ആ രാജ്യം കാണാനും അവിടെ ആസ്വദിക്കാനും അവിടെ പിന്നെ ഹണിമൂൺ ആസ്വദിക്കാനും അവിടെ ടൂറ് പോകാനും ഒക്കെ തയ്യാറാവുന്ന ആളുകളിലെ ബഹുഭൂരിപക്ഷവും ലോകത്ത് നിന്നുള്ളതിൽ ഇന്ത്യക്കാരാണ്. ഇന്ത്യ എന്ന രാജ്യം ഇല്ലെങ്കിൽ മാലദ്വീപില്ല എന്നർത്ഥം. കാരണം മാലദ്വീപിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് ഇന്ത്യയാണ്. ഇന്ത്യയിൽ നിന്നുള്ള സോഴ്സ് വെച്ചിട്ടാണ് അവർ പിടിച്ചു നിർത്തുന്നത്. മാത്രമല്ല സൈനികമായിട്ടും ആരോഗ്യ മേഖലയിലുമൊക്കെ ഇന്ത്യയായിരുന്നു എക്കാലത്തും മാലദ്വീപിനെ സഹായിച്ചിരുന്നത്.
ഇന്ത്യ അവിടെ പിന്നെ ഇന്ത്യയുടെ നേവി അവിടെ ഉണ്ടായിരുന്നു, അവിടെ ലോഞ്ചിങ് പിന്നെ അവർക്ക് അവിടെ ഒരു ഹബ്ബുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയുടെ എയർ ആംബുലൻസ് ആംബുലൻസ് സംവിധാനം അവിടെ ഉണ്ടായിരുന്നു. കാരണം പല ദ്വീപുകളിലും എന്തെങ്കിലും അപകടമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ എയർ ആംബുലൻസ് സംവിധാനം വേണം. അത് ഇന്ത്യൻ നേവിയാണ് കൊടുത്തിരുന്നത്. ഇന്ത്യൻ നേവിയുടെ എല്ലാ രീതിയിലുള്ള, ഇന്ത്യൻ ആർമിയുടെ എല്ലാ രീതിയിലുള്ള പിന്നെ ഇടപെടലുകളും സഹായങ്ങളും എല്ലാ കാലത്തും മാലദ്വീപിലുണ്ടായിരുന്നു. മാലദ്വീപ് തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലമാണ്, സ്ട്രാറ്റജിക്കൽ പ്ലോട്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഇപ്പോൾ അവിടെ ചൈന കയറി ഇടപെടാൻ പോവുകയാണ്. മുഹമ്മദ് മൊയ്സ് എന്ന് പറയുന്ന പുതിയ പ്രസിഡന്റ് കഴിഞ്ഞ വർഷം അവസാന മാസങ്ങളിൽ ചുമതല ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം ചൈന പക്ഷപാതിയാണ്. ഇന്ത്യയെ അവിടെ നിന്നെങ്കിലും തുരത്തുക എന്നുള്ളത് ഇയാൾ ആദ്യ പ്രചാരണത്തിൽ തന്നെ അതായിരുന്നു. ഇക്കാലം വരെ മാലദ്വീപിലുള്ള ജനങ്ങൾക്ക് മുഴുവൻ, ഞാൻ എനിക്ക് മാലദ്വീപിൽ ഒരുപാട് സുഹൃത്തുക്കളുള്ളതാണ്. മാലദ്വീപ് എന്ന് പറയുമ്പോൾ നമ്മൾ പറയും കേരളമായിട്ട് ഏറ്റവും വളരെ അടുത്ത ബന്ധമുള്ളതാണ്. കാരണം മെഡിക്കൽ പിന്നെ മേഖലയിലാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും അവിടെയുള്ള ടീച്ചേഴ്സിൽ ബഹുഭൂരിപക്ഷവും ഇന്ത്യക്കാരാണ്. അതിൽ തന്നെ തൊണ്ണൂറ് ശതമാനം മലയാളികളാണ്. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, നിങ്ങളുടെ നാട്ടിലൊക്കെ ഉള്ളവർ മാലദ്വീപിൽ ടീച്ചേഴ്സായിട്ട് പോകുന്നവർ. ആ മാലദ്വീപിൽ ചൈന സൗജന്യമായി പരിപൂർണ സൈനിക സഹായം നൽകാമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാലദ്വീപിന് ബുദ്ധിയുണ്ടെങ്കിൽ ആ കെണിയിൽ പെടില്ല. കെണിപ്പെട്ടവരുടെയൊക്കെ കഥ പിന്നെ എന്താണെന്നുള്ളത് നമുക്കറിയാം. ശ്രീലങ്ക എന്ന് പറയുന്ന രാജ്യം അത്യാവശ്യം കുഴപ്പമില്ലാതൊക്കെ ജീവിച്ചു പോയിരുന്നു കഞ്ഞിയും കുടിച്ചിട്ട്. ആ രാജ്യത്ത് ഇവർ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ, ഇവർ മൊത്തം ഏറ്റെടുക്കാന്ന് പറഞ്ഞിട്ട് ശ്രീലങ്ക ഇന്ത്യയുമായി ഒരു അകലം പാലിക്കുകയും അതുവരെ അവരുടെ സഹായിയായിട്ട് നിന്നിട്ടുള്ള ഇന്ത്യയാണ്. ഒന്നും വേണ്ട, എൽ ടി ടിയുമായിട്ടുള്ള പോരാട്ടത്തിൽ വരെ ഇന്ത്യ ഇന്ത്യക്കാരായിട്ടുള്ള ഇന്ത്യൻ വംശജരായിട്ടുള്ള തമിഴരായിട്ടുള്ള ആളുകൾക്ക് പിന്നെ പ്രതികൂലമാകുന്ന ചില നിലപാടുകൾ രാജീവ് ഗാന്ധിയുടെ കാലത്തെടുക്കുകയും എന്നാൽ അതിനുശേഷവും ഇന്ത്യ ശ്രീലങ്കയുമായി നല്ല ആരോഗ്യകരമായൊരു ബന്ധം വെച്ച് പുലർത്തുകയും ചെയ്തു. മൻമോഹൻ സിംഗിൻ്റെ കാലത്തും വാജ്പേയിയുടെ കാലത്തും നരേന്ദ്രമോദിയുടെ ആദ്യ കാലഘട്ടത്തിലൊക്കെ. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഈ പിന്നെ ശ്രീലങ്കൻ ഭരണാധികാരികൾക്കൊരു തോന്നൽ, കാരണം ചൈന നമ്മളെ സഹായിക്കാൻ വരുന്നുണ്ട്, എന്നാൽ പിന്നെ ഇപ്പോൾ സഹായം സ്വീകരിക്കാമെന്ന്. ചൈന ഒന്നും കാണാതെ മുടക്കൂലാന്നേ. ചൈനയ്ക്ക് സ്വന്തം നാട്ടുകാരോട് സ്നേഹമില്ലാത്ത ചൈനയ്ക്ക് പിന്നെ ഇപ്പം എങ്ങനെയാണ് ശ്രീലങ്കക്കാരോട് സ്നേഹം ഉണ്ടാകുക? സ്വന്തം നാട്ടിലെ ടി ആർ എൻ എൻ സ്ക്വയറിൽ പാവപ്പെട്ട വിദ്യാർത്ഥികൾ പ്രതിഷേധം ഉയ പിന്നെ ഉയർത്തിയപ്പോൾ ആ സമരത്തിന് നേരെ ടാങ്കുകൾ ഉൾപ്പെടെയുള്ള ആയുധ വാഹനങ്ങൾ ഓടിച്ചു കയറ്റി ആ കുഞ്ഞുങ്ങളെ വെടിവെച്ച് കൊന്നവരാണ്, നശിപ്പിച്ച് കളഞ്ഞവരാണ് ചൈനക്കാർ. പിന്നെ അവർക്ക് ഇപ്പോൾ ശ്രീലങ്കക്കാരോട് വല്ല സ്നേഹം ഉണ്ടാവുമോ? സിംഗളരോട് വല്ല സ്നേഹം ഉണ്ടാവുമോ? തമിഴരോട് വല്ല സ്നേഹം ഉണ്ടാവുമോ? ഇവർ അവിടെ പോയി അത്യാവശ്യം അവിടെയുള്ള ഏർപ്പാടൊക്കെ നടത്തി അവിടുത്തെ സാമ്പത്തിക പിന്നെ ഘടനയെ തന്നെ കയ്യിലാക്കി അവസാനം ശ്രീലങ്ക അടിപ്പെട്ടു പോയി. ലോകത്ത് ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത പോലെ നമ്മൾ പിന്നെ ലെബനനിൽ, ക്ഷമിക്കണം, ലിബിയയിൽ കേണൽ ഗദ്ദാഫിയെ, അവിടുത്തെ ഭരണാധികാരിയായിരുന്ന ഏകാധിപതിയായിരുന്ന കേണൽ ഗദ്ദാഫിയെ ജാസ്മിൻ റവല്യൂഷൻ കാലഘട്ടം, ജാസ്മിൻ റവല്യൂഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല, ബ്ലഡ് റവല്യൂഷൻ തന്നെയായിരുന്നു, ബ്ലഡി റവല്യൂഷൻ തന്നെയായിരുന്നു.
അപ്പോൾ പിന്നെ ജാസ്മിൻ റവല്യൂഷൻ എന്ന് മുല്ലപ്പൂ വിപ്ലവം എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന ആ റവല്യൂഷൻ്റെ കാലത്ത് നാട്ടുകാർ പിടിച്ച് പിന്നെ കാരണത്തടിക്കുകയും അവസാനം വെടിവെച്ച് കൊല്ലുകയും ക്രൂരമായി മർദ്ദിച്ചതിന് ശേഷം വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്ന കാഴ്ച കണ്ടു. പ്രസിഡന്റ് മുങ്ങിയോണ്ട് അതിന് പറ്റിയില്ലാത്തേ ഉള്ളൂ. ശ്രീലങ്കയുടെ പ്രസിഡന്റിൻ്റെ വീട്ടിൽ ശ്രീലങ്കക്കാർ മുഴുവൻ എരച്ചു കയറുകയും ആ പ്രസിഡന്റിൻ്റെ കൊട്ടാരത്തിലെ പിന്നെ സ്വിമ്മിംഗ് പൂളിൽ അവർ കുളിക്കുകയും പ്രസിഡന്റ് പിന്നെ ഉടുപ്പെടുത്തിട്ട് ഇട്ട് നടക്കുകയും പ്രസിഡന്റിൻ്റെ കിടപ്പുമുറിയിലും പിന്നെ അതുപോലെ കിച്ചണിൽ പോയിട്ട് പാചകം ചെയ്ത് കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ലോകത്ത് വേറെ ഒരു രാജ്യത്തും നമ്മളിതുവരെ കേട്ടിട്ടില്ല. ഇതായിരുന്നു ശ്രീലങ്കയുടെ അവസ്ഥ. ആ ശ്രീലങ്ക അങ്ങനെ തകർത്തതിൻ്റെ പിന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ചൈനയുടെ അധിനിവേശമാണ്. ചൈനയ്ക്ക് പാതി പിന്നെ ചുവപ്പ് പരവതാനി വിരിച്ചു കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ശ്രീലങ്ക അത് സഫർ ചെയ്യേണ്ടി വന്നത്. ഇപ്പം ശ്രീലങ്ക വീണ്ടും ഇന്ത്യയുമായി നല്ല ബന്ധത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ്റെ അവസ്ഥ, പാകിസ്ഥാൻ സാമ്പത്തികമായി ഏറ്റവും തകർന്ന സാഹചര്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. ചൈനയെ അന്ധമായിട്ട് വിശ്വസിച്ചതാണ്. ചൈന ഒരു ഉറുപ്പ്യ മുടക്കുമ്പോൾ പത്ത് ഉറുപ്പ്യ കിട്ടും, വട്ടിപ്പലിശക്കാരൻ്റെ പരിപാടിയാണെന്നേ. അതാണ് ചൈന ചെയ്യുന്നത്. അത് ഇവർ ഈ പൊട്ടന്മാർക്ക് മനസ്സിലാവണില്ല. ഇവർ അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്നതിൻ്റെ ശീലത്തിൻ്റെ ഭാഗമായിട്ട് ചൈനയുടെ മുമ്പിൽ പോയിട്ട് സാഷ്ടാംഗം നമ പിന്നെ പിന്നെ നമസ്കരിച്ച് ചൈന തന്ന പിന്നെ ഉച്ഛിഷ്ടമൊക്കെ മേടിച്ചിങ്ങനെ നിന്നു. അത് കഴിയുമ്പോൾ ചൈന മെല്ലെ വിഴുങ്ങാൻ തുടങ്ങി ഇവരെ. പാകിസ്ഥാൻ തകർന്ന അങ്ങനെയാണ്. നേപ്പാൾ മാത്രമാണ് അതിൽ രക്ഷപ്പെട്ടത്. നേപ്പാളിലെ ഭൂകമ്പത്തിന് ശേഷം പിന്നെ ഇന്ത്യയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും ഇന്ത്യൻ ആർമിയുടെ ചില ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ട അവർ അസ്വാരസ്യങ്ങൾ അറിയിക്കുകയും ഒക്കെ ചെയ്ത് അതിനുശേഷം നേപ്പാൾ കുറച്ചു കാലം ചൈനയുമായിട്ട് അടുത്തുനിന്നു. പക്ഷേ സംഭവം കാരണം അങ്ങനെ ഉണ്ടല്ലോ, കൂടെ കിടക്കണവനെ രാപ്പനെ അറിയുള്ളൂ എന്ന് പറയാറുണ്ട്. അങ്ങനെ അണ്ടിയോടടുത്ത് മാങ്ങയുടെ പുളി തിരിച്ചറിഞ്ഞ സമയത്ത് നേപ്പാൾ അതൊന്നും വല്ല പിൻവാങ്ങി. നേപ്പാൾ വീണ്ടും ഇന്ത്യയുമായി നല്ല ബന്ധത്തിലേക്ക് എത്തി. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. മാലിദ്വീപിനെ സംബന്ധിച്ചിടത്തോളം മാലിദ്വീപ് എടുത്തിട്ടുള്ളത് ആത്മഹത്യാപരമായിട്ടുള്ള തീരുമാനമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് പേടിക്കാനൊന്നുമില്ല. ഇന്ത്യക്ക് ലക്ഷദ്വീപ് എന്ന് പറയുന്ന വലിയൊരു ദ്വീപ് സമൂഹം ഇവിടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലും ബംഗാൾ ഉൾക്കടലിലുമായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ആൻഡമാനും ഒക്കെ എല്ലാം നിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്ത്യയുടെ പല തുറമുഖങ്ങളും കുറച്ചുകൂടെ സുശക്തമാക്കാൻ പറ്റും. മാലിദ്വീപിൽ ചൈന വന്നു കഴിഞ്ഞാൽ ചൈനയ്ക്ക് അവർ പിന്നെ മാലിദ്വീപ് പണയം വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത് മാലിദ്വീപ് തകരും. കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത ഈ ചൂരമത്സ്യം മാത്രം, ടൂണ മാത്രം പിടിച്ചിട്ട് അവർ ജീവിക്കേണ്ടി വരും. വിനോദസഞ്ചാര മേഖലയിലേക്ക് ഒരു ഇന്ത്യൻ സഞ്ചാരിയും പോകാത്ത അവസ്ഥയിലുണ്ടാവും. ബോളിവുഡിലും ക്രിക്കറ്റിലൊക്കെയുള്ള ഒരുപാട് താരങ്ങൾ വരെ അവർക്കെതിരെ പോസ്റ്റ് ഇട്ടിട്ടുള്ളതാണ്. അവർ തകർന്നു പോകും, തരിപ്പണമാകും. അവിടെ കള്ളാവു അക്ബർ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല. ദൈവം രക്ഷിക്കുന്ന എഴുതിയിട്ട് ചൈന രക്ഷിക്കൂലെന്നേ, അബദ്ധത്തിലേക്കാണ് പോകുന്നത് മാലിദ്വീപ്. അതേസമയം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് മാലിദ്വീപ് ഒരു ഹബ്ബാക്കി ഒരു ആർമി ബേസ് അവിടെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് ചൈന അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ. നേവി ബേസ് എന്നുള്ളതിനപ്പുറത്ത് എല്ലാ രീതിയിലുമുള്ള സൈനിക സംവിധാനത്തോടു കൂടിയിട്ടുള്ള ആർമി ബേസ് അവിടെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഖത്തറിലും ബഹ്റിനിലും ജോർദാനിലും ഒക്കെ അമേരിക്കയ്ക്ക് ഉള്ളതുപോലെയുള്ള സംവിധാനം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഇന്ത്യയും ഇന്ത്യ അത് ഇന്ത്യയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഇന്ത്യൻ മഹാസമുദ്രത്തിലും ബംഗാൾ ഉൾക്കടലിലും അവർക്കൊരു ആധിപത്യം നേടാനുള്ള ശ്രമം നടത്തും അവർ. പക്ഷേ ഇന്ത്യക്ക് ഇത്രയും വിശാലമായ പ്രദേശമുണ്ട്.
മംഗലാപുരം തൊട്ട് മംഗളൂരു, കർണാടകയിലെ മംഗളൂരുവിൽ അവിടെ നല്ല പിന്നെ നേവി ബേസിനുള്ള സാധ്യതയുണ്ട്. കേരളത്തിൽ കൊച്ചിയിൽ നല്ല നേവി ബേസിനുള്ള സാധ്യതയുണ്ട്. കൊച്ചി അല്ലെങ്കിൽ തന്നെ അറിയപ്പെടുന്ന നേവി ബേസാണ്, എന്നാൽ തന്നെ ഒന്ന് വിപുലീകരിക്കാൻ കഴിയും. പടക്കപ്പലുകളുടെ വിന്യാസത്തിന് ഏറ്റവും പറ്റുന്ന കേന്ദ്രങ്ങളാണത്. മംഗളൂരു ആണെങ്കിലും പിന്നെ ഇവിടെയാണെങ്കിലും. തൂത്തുക്കുടി തൂത്തുക്കുടി ലോജിസ്റ്റിക്സ് മേഖലയായിട്ടാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അവിടെ കയറ്റുമതിയുടെ ഏറ്റവും വലിയ കേന്ദ്രമാണ്. പക്ഷേ തൂത്തുക്കുടിയിൽ ഒരു നേവി ബേസ് തുടങ്ങാൻ ഇന്ത്യക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നാല് ദിവസം മതിയെന്നേ. narendramodi യാണ് പ്രധാനമന്ത്രി, അത് മനസ്സിലാക്കണം. അത് കഴിഞ്ഞാൽ വിശാഖപട്ടണം. വിശാഖപട്ടണം പിന്നെ ഏഷ്യയിലെ തന്നെ ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള സ്ട്രാറ്റജിക്കലായിട്ടുള്ള ഒരു നേവി ബേസുള്ള സ്ഥലമാണ്. അവിടുത്തെ ഭൂപ്രകൃതിയുടെ പ്രത്യേകത തന്നെയുണ്ട്. മലനിരകളുണ്ട്, കടലുണ്ട്, എല്ലാം ഉണ്ട്. പെട്ടെന്ന് ആർക്കും കയറി അറ്റാക്ക് ചെയ്യാൻ കഴിയില്ല. അവിടെ നിന്ന് എന്ത് ഓപ്പറേഷൻ നടത്താനും പറ്റും. അത് ബൈ എയർ, ബൈ സീ, കരവഴിയുള്ള യുദ്ധ മുന്നേറ്റങ്ങൾ എല്ലാം നടത്താൻ കഴിയും. അതിന് പറ്റുന്ന എല്ലാ ആംസും ഇന്ത്യയുടെ കയ്യിലുണ്ട്. ഫൈറ്റർ എയർക്രാഫ്റ്റ്സ് ഉണ്ട് ഇന്ത്യയുടെ കയ്യിൽ, ഏറ്റവും ലോകത്തെ ഏറ്റവും മികച്ചത്. ചൈനയ്ക്ക് ചൈനയുടെ സാധനമൊന്നും കൊണ്ടൊന്നും ഇപ്പോൾ റഷ്യക്ക് പിടിച്ചിക്കാൻ പറ്റില്ല ഉക്രൈനിൽ, അത് മനസ്സിലാക്കണം. ലക്ഷദ്വീപിലെ ദ്വീപുകളിൽ സൈനിക താവളങ്ങൾ തുടങ്ങാൻ പറ്റും ഇന്ത്യക്ക്. മിനിക്കോയ് ദ്വീപിൽ അതിനുള്ള തുറക്കെട്ട് മനസ്സിലാക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? ഈ ചൈന എന്ന് പറയുന്ന രാജ്യവും മാലിദ്വീപും തമ്മിൽ, മാലിദ്വീപിൽ ആഭ്യന്തര സംഘർഷം ഉണ്ടാകുമ്പോൾ പോലും ഇടപെട്ടിട്ടുള്ളത് ഇന്ത്യ. മാലിദ്വീപിൽ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ചൈനയും മാലിദ്വീപും തമ്മിൽ ഏകദേശം എണ്ണായിരം കിലോമീറ്റർ എയർ ഡിസ്റ്റൻസ് ഉണ്ട്, പന്ത്രണ്ടായിരം കിലോമീറ്റർ സീ ഡിസ്റ്റൻസ് ഉണ്ട്. ഇത്രയും ദൂരം താണ്ടിയിട്ട് വരണം അവര്. ഇന്ത്യയുമായി ആകെ ഇരുന്നൂറ് നോട്ടിക്കൽ മൈലിൽ മൈലിനടുത്ത് മാത്രം വ്യത്യാസമേ ഉള്ളൂ. ഏറ്റവും അടുത്ത സഹായകൻ, നമ്മൾ പണ്ട് പറയാറുണ്ട്, അകലത്തെ ശത്രുവിനേക്കാൾ അകലത്തെ പിന്നെ ബന്ധുവിനേക്കാൾ നല്ലത് അയലത്തെ ശത്രുവാണ്. ഒരപകടം വന്നാൽ വിളിച്ചാൽ വെളിപ്പുറത്തുണ്ടായിരുന്ന ഇന്ത്യനെ ഇവർ വെറുപ്പിച്ച് വിടുകയാണെന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സ്ഥിതി. മാത്രമല്ല, എന്തെല്ലാം സഹായം ഇന്ത്യ ചെയ്തിട്ടുണ്ട്. ഈ പിന്നെ കോവിഡ് കാലഘട്ടത്തിൽ വാക്സിൻ മാലദ്വീപിന് സൗജന്യമായിട്ട് നൽകിയത് ഇന്ത്യയാണ്. അഞ്ച് ബില്യൺ ഡോളറിൻ്റെ സാമ്പത്തിക സഹായം അവിടുത്തെ സാമ്പത്തികമായിട്ടുള്ള ഉദ്ധാരണത്തിന് വേണ്ടിയിട്ട് ഇന്ത്യ സംഭാവന ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മുസ്ലിം രാഷ്ട്രമാണ്. മുസ്ലിം രാഷ്ട്രങ്ങളെ ഒന്നും ചൈന ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇറാനെ സംരക്ഷിക്കുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ സുന്നി മുസ്ലിങ്ങൾക്കെതിരെ ഇറാൻ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. ലോകത്തുള്ളത് സുന്നി മുസ്ലിങ്ങളാണ് കൂടുതലും. സൗദി അറേബ്യ തൊട്ട് യു എ ഇ തൊട്ട് ബഹ്റിൻ തൊട്ടുള്ള അറബ് രാജ്യങ്ങളൊന്നും, ഈജിപ്ത് വരെയുള്ള അറബ് രാജ്യങ്ങളൊന്നും തന്നെ ചൈനയുടെ കെണിയിൽപ്പെടാത്തതിൻ്റെ, ഇറാൻ്റെ കെണിയിൽപ്പെടാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതാ. അവർക്കറിയാം അവരുടെ ശത്രു ഇറാനാണ്, ഇസ്രായേൽ പോലുമല്ല. അങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് ഈ ഇറാനെ വെച്ചിട്ടുള്ള ഈ കളികൾ കളിക്കാൻ വേണ്ടി ചൈന നോക്കിയത്. പക്ഷെ നടന്നില്ല.
ചൈനയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ സുന്നി മുസ്ലിങ്ങൾ അവരുടെ ശത്രുക്കളാണ്. ഉറുഗായി വിഭാഗത്തിൽപ്പെട്ട സുന്നി മുസ്ലിങ്ങളെ വംശഹത്യക്കിരയാക്കുകയും അവരുടെ ക്രൂരമായി ആക്രമിക്കുകയും അവരെ നിർബന്ധിത വന്ധീകരണത്തിന് വിധേയരാക്കുകയും അവരെ പിന്നെ പള്ളികൾ പിന്നെ തല്ലിപ്പൊളിക്കുകയും ചെയ്യുന്ന, ആരാധന പിന്നെ നടത്താൻ അനുവാദം നൽകാത്ത രീതിയിൽ പോകുന്ന ഏകാധിപത്യ നിലപാട് സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രമാണ് ചൈന. ആ ചൈനയാണ് ഈ തോന്നിയാസം പിന്നെ കാണിക്കുന്നത് എന്നുള്ളത് ആലോചിക്കണം. ഈ ചൈന തോന്നിയാസം കാണിക്കുമ്പോൾ അതിന് നിന്ന് കൊടുക്കുക വരുന്നുണ്ടെങ്കിൽ ഇവരനുഭവിക്കേണ്ടി വരുമെന്ന് മാത്രമാണ് മിതമായ ഭാഷയിൽ പറയാനുള്ളത്. എന്തായിരുന്നാലും ലോകത്ത് ഇന്ത്യയോട് എതിർത്ത് നിൽക്കാൻ ശേഷിയുള്ള ഒരു രാജ്യവും നിലവിലില്ല എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി തന്നെ പറയുകയാണ്. ചൈന അവിടെ ഹബ്ബ് തുടങ്ങിയാൽ അത് മാലിദ്വീപിനെ വിഴുങ്ങാനുള്ള, മാലിദ്വീപിനെ നശിപ്പിക്കാനുള്ള ഒരു സംവിധാനമായിട്ട് മാറും. മാലിദ്വീപ് ആത്മഹത്യാപരമായിട്ടുള്ള തീരുമാനം എടുക്കുന്നു. മുഹമ്മദ് മൊയ്സു സ്വന്തം രാജ്യത്തെ ജനതയെ കൂട്ടിക്കൊടുക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഈ കണ്ട സംവിധാനങ്ങളെല്ലാം ഉണ്ട്. തൂത്തുക്കുടിയും വിശാഖപട്ടണവും കൊച്ചിയും മംഗലാപുരവും ഒക്കെയുള്ള കേരളത്തിന്, ലക്ഷദ്വീപും ഒക്കെയുള്ള കേരളത്തിന്, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും എല്ലാം ഉള്ള കേരളത്തിന് ചൈന ഒരു ഭീഷണിയാവാൻ ചൈനയ്ക്ക് കഴിയില്ല. മാലിദ്വീപ് അതിന് വളം വെച്ച് കൊടുത്തിട്ട് കാര്യവുമില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്.